ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്ന് നമുക്കിവിടെ ഒരു കോഴിപ്പെരട്ടുണ്ടാക്കി നോക്കിയാലോ, ചിക്കൻ പെരട്ട്. ചിക്കനെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ പെരട്ടി ഒരു കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. എൻ്റേതായ രീതിയിലൊരു പെരട്ടുണ്ടാക്കുവാണേ, അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ ഞാനിന്നിവിടെ ഇച്ചിരി കുഞ്ഞ് ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയും കൊണ്ട് കോഴിക്കട്ടാന്നൊന്നും പറയാൻ പറ്റില്ല, പിടിയുടെ രൂപത്തിൽ കുഞ്ഞുണ്ട കുഞ്ഞുണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുണ്ടയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ടാണ് ഈ ചിക്കൻ പെരട്ട് ഉണ്ടാക്കിയത്. കുഞ്ഞുണ്ട പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് കണ്ടോ കൂട്ടുകാരെ, പുതിയൊരു ലൈറ്റർ മേടിച്ചത്. നമ്മുടെ ലൈറ്റർ എപ്പോഴും കേടായി പോയിക്കൊണ്ടിരിക്കുവായിരുന്നേ. ഇത് കറണ്ടിൻ്റെ ലൈറ്ററാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കറണ്ടിൻ്റെ ലൈറ്റ് ഇവിടെ നാല് ഇതുണ്ട്, ചാർജ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് കറണ്ടേ കുത്തി ഇവിടെ അതിൻ്റെ
ചാർജ് തീരുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും.
അപ്പോൾ അതിനെ തീരെ ഒന്നേലൊക്കെ എത്തുമ്പോൾ നമുക്ക് ചാർജ് ചെയ്യാനിട്ടാൽ മതി, പവർ ബാങ്കൊക്കെ ചാർജ് ചെയ്യാനിടുന്ന പോലെ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇത് എങ്ങനെ വേണേലും വെക്കാം കേട്ടോ. ഇത് നമ്മുടെ ഇഷ്ടത്തിന് വളയ്ക്കാം, ഇങ്ങനെ വളയ്ക്കാം, ഇങ്ങനെ വളയ്ക്കാം, മൈക്ക് പോലെ പിടിക്കാം, ഇങ്ങനെ വളയ്ക്കാം, ഇങ്ങനെ വളയ്ക്കാം, എങ്ങനെ വേണേലും നമുക്കിതാക്കാം കേട്ടോ. ഇതിൻ്റെ അറ്റം ഈ കത്തിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ അറ്റത്ത് നമ്മുടെ ബൾബിൻ്റെ അറ്റത്ത് നിൽക്കുന്ന ഒരു ഫിലമെൻ്റ് ഉണ്ടല്ലോ, ഫിലമെൻറ്റ് പോലത്തെ ഒരു സാധനമാണ് ഇതിൻ്റെ അറ്റത്തുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇതുണ്ടോ, ഇതിങ്ങനെ ഓണായി. ഇപ്പോൾ ഓൺ ലൈറ്റ് വന്നു.
ലൈറ്റ് വന്നു.
അപ്പോൾ സ്റ്റൗ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിങ്ങനെ വെച്ചാൽ മതി. കണ്ടോ, എല്ലാത്തേലും തീ പിടിപ്പിക്കാം. ഇതുകൊണ്ട് കടലാസ് തിരി കത്തിക്കാം, അടുപ്പിൽ തീ പിടിപ്പിക്കാം, എന്ത് വേണേലും ചെയ്യാം.
തിരി കത്തിക്കാം.
തീ എന്നൊരു സംഭവം ഇതുകൊണ്ട് എന്തും നടക്കും. അങ്ങനത്തെ ഒരു ലൈറ്ററാണേ, നല്ല ഇതാട്ടോ. നിങ്ങൾ ഇതുകൂട്ട് ലൈറ്റർ മേടിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് മേടിച്ച് നോക്ക് കേട്ടോ. അടിപൊളി സംഭവം കേട്ടോ. ഗ്യാസിൻ്റെ മറ്റേ ലൈറ്ററിനേക്കാളും എല്ലാത്തിനും ഉപകരിക്കുന്ന ഒരു ലൈറ്ററാണ് ഇത്. അപ്പം ചിക്കൻ പെരട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഞാനൊരു ഇതിനകത്ത് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ, ആവശ്യത്തിനുള്ളത്. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു ചെറിയ സ്പൂണിന് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. ഇനി നമ്മൾ തീ സിമ്മിലേക്ക് ഇട്ടിട്ട് ഈ പൊടിയൊന്ന് വറുത്തെടുക്കാം ഈ എണ്ണയ്ക്കകത്ത്.
തീ സിമ്മിലേക്കിട്ടിട്ട്.
എണ്ണയിലൊന്ന് മൂപ്പിച്ച് അതിൻ്റെ പച്ചക്കുത്തൊന്ന് പോകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നു. അപ്പോൾ നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ഈ ഇറച്ചിക്കഷ്ണങ്ങൾ നമ്മൾ ഈ മൂപ്പിച്ച പൊടികൾക്കകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിനെ നമ്മൾ ഇളക്കി കൂട്ടുക. ഇനി നമുക്ക് അതിൻ്റെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. രുചിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ലാസ്റ്റ് നോക്കിയിട്ട് കൂടിയില്ലെങ്കിൽ പിന്നെ ഇടുന്നതായിരിക്കും ഉത്തമം. ഇപ്പം ഇത്രയും മതി. അതിനൊന്നും കൂടെ ഇളക്കി കൂട്ടാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാവേ. ഒരിത്തിരി കരിയാപ്പില ഇട്ടിട്ടുണ്ട്. നമ്മളിച്ചിരി ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാവേ. ടൊമാറ്റോ പ്യൂരി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഒരു ശകലം വെള്ളം എടുത്തിട്ട് ചാറൊന്ന് കഴുകി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പേസ്റ്റും ടൊമാറ്റോ പ്യൂറിയും എല്ലാം കൂടി ഇട്ട് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് ഒരു മുക്കാൽ വേവാകുന്നത് വരെ വെക്കുക. മുക്കാൽ വേവായി കഴിയുമ്പോൾ അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കും. ഇനി ഇറച്ചിയിൽ നിന്ന് അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് അതിനനുസൃതമായ പാകത്തിനുള്ളൊരു ഗ്രേവിയായിട്ട് വരും. അന്നേരം നമുക്ക് ബാക്കി ഐറ്റംസ് ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഈ മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഇളക്കിയിട്ട് കൊടുത്തില്ലെങ്കിൽ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അതെല്ലാം വേകണമല്ലോ ഒരുപോലെ. അതുകൊണ്ട് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ എവിടം വരെ ആയി നോക്കാം നമുക്ക്. ഒരു പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കുന്നതാണ് അടുത്ത പരിപാടി. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. പച്ചമുളകില്ലാത്തതിൻ്റെ പേരിൽ ഇപ്പം അതിനെ അങ്ങോട്ട് എന്ത് ചെയ്തു,
ഒഴിവാക്കി അതിനെ.
ഇല്ലാത്തത് കാരണം കേട്ടോ. ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഉണ്ടോ, ഇങ്ങനെയാണ് ഉള്ളി വഴറ്റുന്നത് ഈ ഇറച്ചിക്കറിക്ക്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഉള്ളി ഇതെല്ലാം വഴറ്റി കഴിഞ്ഞതിന് ശേഷമാണ്, പൊടികളൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇതാക്കുന്നത് അല്ലേ.
അതെ,
ഇത് വേറൊരു മറ്റൊരു മോഡലാണ്. അപ്പോൾ ഇനി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതിനെ ശരിക്കും വറ്റിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് അത്ര വറ്റിച്ചെടുക്കുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ ഇത് വെന്ത് വരുമ്പോൾ ഒരു കുറുകിയ ചാറോട് കൂടിയാണ് ഞാൻ എടുക്കുന്നത്. ഞങ്ങൾക്കിവിടെ കുഞ്ഞ് ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കൂട്ടാനായത് കാരണം ഒരു ഇച്ചിരി ചാറ്, അല്ലെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിലോ ഒക്കെ കൂട്ടാനാണെങ്കിൽ നല്ല വരട്ടിയെടുക്കണം.
ഇച്ചിരി ചാറ് വേണം.
നല്ല രസം അത് തിന്നാൻ.
അപ്പം ഇനി ഇത് ബാക്കിയും കൂടെ വേകട്ടെ. അപ്പം നമുക്ക് കുഞ്ഞു ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കുഞ്ഞു ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് ചെറിയ ചെറിയ ഉണ്ടകൾ കണ്ടോ, ചെറിയ ചെറിയ ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഇറച്ചി കോഴിയുടെ കൊടുത്ത് ചിക്കൻ്റെ കൊടുത്ത് കൂട്ടാനായിട്ട് എന്താ ഉണ്ട, നല്ല ആവി പറക്കുന്ന വെന്ത ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഇച്ചിരി ഗ്രേവിയോട് കൂടിയാണ് ഞാൻ എടുക്കുന്നതെന്ന്, അല്ലെങ്കിൽ അത് പെരട്ടിയെടുക്കും. അപ്പോഴാണ് യഥാർത്ഥ ചിക്കൻ പെരട്ടാവുന്നത്. അപ്പം ആ പെരട്ടിന് ഒരു ഇത്തിരി ലൂസുണ്ടെന്നേ ഉള്ളൂ, അത് ഇതുള്ളതാ കാരണം കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കാം. ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി കൂടെ ചാറ് വരട്ടി എടുത്ത് കഴിയുമ്പോൾ ചിക്കൻ പെരട്ടായി. അപ്പം നമ്മുടെ ചിക്കൻ ഏത് പരുവത്തിലായി നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, കണ്ടോ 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 മക്കളെ. ഇത് ഗ്രേവി ഇച്ചിരിയും കൂടെ കുറച്ചെടുത്താൽ നല്ല വരട്ടിയ കറിയാവും കേട്ടോ. ഇത് ഞാൻ ഇച്ചിരി ഗ്രേവിയോട് കൂടി എടുക്കുന്നതാണേ. അപ്പം ഇനി ലാസ്റ്റ് നമുക്കൊരു ഡെക്കറേഷൻ ഉണ്ടല്ലോ, അത് പിന്നെ ചെയ്യാം. അപ്പോൾ കുറച്ച് മല്ലിയില ലാസ്റ്റ് ഇങ്ങനെ തൂവി കൊടുക്കാം. മല്ലിയിലയുടെ സ്വാദ് ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. കൊത്തമല്ലി സപ്പോ ಹಾಕ್ಬೇಕು ಎಲ್ಲರೂ, അടിപൊളിയാണ്. അതും കൂടി ഇടുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ ചിക്കൻ വരട്ടിൻ്റെ മണം അങ്ങ് വരുന്നത് അല്ലേ.
അതെ, നല്ലൊരു ടേസ്റ്റും. ഇട്ട് കഴിഞ്ഞ് പിന്നെ കാണാനില്ല, അതങ്ങ് ചൂടിന് വാടി അങ്ങ് പോവും.
ഇനി ഗരം മസാലപ്പൊടി സെപ്പറേറ്റ് വീട്ടിൽ പൊടിച്ചവരുണ്ടെങ്കിൽ അത് ഈ സമയത്തൊന്ന് തൂവി കൊടുക്കുന്നത് നല്ലതായിരിക്കും. എനിക്കുണ്ടായിരുന്നു ഇവിടെ, പക്ഷെ ഞങ്ങളുടെ അത് കാലിയായി. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് കവർ പാക്കറ്റ് ഗരം മസാല മേടിച്ച പൊടിയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തത്. പക്ഷേ വീട്ടിൽ തന്നെ നമ്മൾ സെപ്പറേറ്റ് പൊടിക്കുന്ന ഗരം മസാലയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇങ്ങനെ കറിക്കകത്തൊക്കെ ഈ ചിക്കൻ വരട്ടും ചിക്കൻ ഇങ്ങനത്തെ കറികളിലൊക്കെ ഇട്ട് കൊടുക്കാൻ. ഞങ്ങളുടെ കാലിയായി പോയത് കാരണമാണ്. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കണം, എന്നിട്ട് വേണം നമുക്ക് ഇടാൻ. അപ്പോൾ അത് കാരണം ഇന്ന് ഇത് പാക്കറ്റായിട്ട് കൊണ്ടുവരുമല്ലോ കടയിൽ നിന്ന്, അതാ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ പൂർണ്ണമായി കേട്ടോ. നോക്കി, ഞാൻ പറഞ്ഞതിലും കറി അങ്ങ് കുറുകിപ്പോയി കേട്ടോ ചിക്കൻ പുരട്ടുണ്ടാക്കിയപ്പോൾ. അപ്പം ഇതാണ് നമ്മുടെ ചിക്കൻ പുരട്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ ഇരിക്കും. ഇനി ഇതിലും പുരട്ടിയെടുക്കാം, പക്ഷേ ഇപ്പം ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. ഇറച്ചിയെല്ലാം വെന്തിട്ടുണ്ട്, നല്ലതുപോലെ എല്ലാം വെന്തു ചിക്കൻ. അപ്പം കറി ഇവിടെ പൂർണ്ണമായി. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ചിക്കൻ പുരട്ട് തന്നെയായി കിട്ടണമെങ്കിൽ ഇതിലും ഗ്രേവി ഉണ്ടാകാൻ പാടില്ല. ഗ്രേവി പാടേയില്ല, ഗ്രേവി പറ്റിച്ചെടുക്കണം.
പറ്റിച്ചെടുക്കണം.
ഇത്രയും പോലും ഗ്രേവി പാടില്ല. ഇപ്പം ഞാനിത് പറ്റിച്ചെടുത്ത് കഴിയുമ്പോൾ ഉണ്ട കുഞ്ഞ് ഉണ്ട ഉണ്ടാക്കി വെച്ചതിനകത്ത് കൂട്ടുമ്പോൾ ഒട്ടും ഗ്രേവി ഇല്ലെങ്കിൽ കൊള്ളൂലല്ലോ. അത് കാരണം ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. ഇപ്പോൾ കറി ഇവിടെ പൂർണ്ണമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. കുഞ്ഞൂസേ,
എന്തോ?
നമ്മുടെ കുഞ്ഞുണ്ടയും ഇറച്ചി പുരട്ടിയതും എങ്ങനെയുണ്ട്?
ഇറച്ചിക്കറി ആണോ?
സൂപ്പറാ. ഉം.
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നല്ലതാണോ?
ആ.
അത് തിന്ന് നോക്കിയേ ഇറച്ചി കഷ്ണമൊക്കെ ഒരു വേറെ രീതിയിലാണ് ഇതിന് ഇറച്ചി ഉണ്ടാക്കിയേക്കുന്നത്.
ചൂടാ.
ചൂടാണോ?
ഉം, നല്ലതാ.
കുഞ്ഞൂസിന് പനിയായിരുന്നു, പാവം വന്നിരുന്ന് തിന്നുവാണ്. പനി കുറഞ്ഞു. അങ്ങനെ അവൻ നമ്മുടെ കുഞ്ഞുണ്ടയും ഇറച്ചി ചിക്കൻ കറിയും കൂടെ കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്.
ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒരു ലൈക്ക് അടിക്കണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കുഞ്ഞുണ്ടയും ഇറച്ചിക്കറിയും സൂപ്പറാ, അടിപൊളി. നിങ്ങളും ഉണ്ടാക്കി നോക്കണം. എന്നാലേ ഇത് ഞാൻ കഴിക്കട്ടെ.
അടിപൊളി.
അത്തച്ചാ, ഇപ്പം എങ്ങനെയുണ്ട് കോഴിയും നമ്മുടെ കുഞ്ഞുണ്ടേ? എങ്ങനെയുണ്ട് മമ്മി?
ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ എനിക്ക് തന്നെ നല്ല ഇഷ്ടം തോന്നുന്നുണ്ട് കോഴിപ്പരട്ട. ഞാൻ ഇച്ചിരി ചാറ് ഇതല്ലേ, ഇച്ചിരി ചാറാക്കിയിട്ടുണ്ട്.
അതെ.
എന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഗ്രേവി ഉണ്ടെങ്കിൽ കൂട്ടാനേ.
അതെ, ഉണ്ടയ്ക്കൊരു ഇച്ചിരി ചാറ് വേണമല്ലോ.
ഉം, നല്ല അടിപൊളി സംഭവം കേട്ടോ, സൂപ്പറാ. ഈ കുഞ്ഞുണ്ടേ ഈ കോഴിപ്പരട്ടും കൂടെ തിന്നാൻ അടിപൊളിയാ. ഇത് പെരട്ടി എടുത്തിട്ടില്ല. നീ തിന്ന് നോക്കിയോ?
ഉം, ഞാനും കഴിക്കാൻ പോവാ.
എന്നാ തിന്ന് നോക്കുന്ന, ഇങ്ങ് വാ, തിന്ന് നോക്ക് എങ്ങനെയുണ്ടെന്നാ.
അടിപൊളി.
കൊള്ളാവോ?
കൊള്ളാം, സൂപ്പർ.
അപ്പൊ ഇത് ഞാൻ കഴിക്കട്ടെ കേട്ടോ.
ബൈ.
ബൈ.
അടിപൊളി സംഭവം അല്ലേ?
അതെ.
ചിക്കൻ
ഉം.
സൂപ്പർ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.